Australia ക്കെതിരെ നാളെ അഞ്ചാം ടി ട്വന്റി മത്സരത്തിന് ഇറങ്ങുകയാണ് India. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ India ഇപ്പോൾ രണ്ടേ ഒന്നിന് മുന്നിലാണ്. നാളെ ജയിച്ചാൽ India ക്ക് പരമ്പര സ്വന്തമാക്കാം. Australia ആവട്ടെ പരമ്പര ഒപ്പമെത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ആദ്യ ടി ട്വന്റി മഴയെ തുടർന്ന് ഉപേക്ഷിച്ചിരുന്നു. പ്ലേയിങ് ഇലവനിലേക്കാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഒരു മത്സരം മാത്രം ശേഷിക്കെ സഞ്ജുവിനെ കളിപ്പിക്കുമോ അതോ വിന്നിംഗ് സ്ക്വാഡിനെ നിലനിർത്തുമോ എന്ന് കണ്ടറിയാം. മൂന്നും നാലും ടി ട്വന്റിയിൽ സഞ്ജു കളിച്ചിരുന്നില്ല. പകരം ജിതേഷ് ശർമ്മയായിരുന്നു വിക്കറ്റ് കീപ്പർ. വിജയിച്ച ടീമിനെ നിലനിർത്തുന്നതിന്റെ ഭാഗമായി സഞ്ജുവിനെ ഒരിക്കൽ കൂടി തഴഞ്ഞേക്കാം. മൂന്നാം മത്സരത്തിന് ശേഷം ശരിയായ കോമ്പിനേഷനുമായാണ് ഇറങ്ങിയത് എന്ന് സൂര്യകുമാർ യാദവ് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ആകെ വരാനുള്ള ഒരു മാറ്റം മോശം ഫോമിൽ കളിക്കുന്ന തിലക് വർമ്മയെ മാറ്റി സഞ്ജുവിനെ കളിപ്പിക്കുക എന്നുള്ളതാണ്. ഈ ടി ട്വന്റി പരമ്പരയിൽ തിലക്കിന് ഫോമിലേക്ക് ഉയരാൻ സാധിച്ചിരുന്നില്ല. മൂന്ന് ഇന്നിംഗ്സുകൾ കളിച്ച തിലക് വർമ്മ മുപ്പത്തിനാല് റൺസ് മാത്രമാണ് നേടിയത്. സഞ്ജു വന്നാലും ജിതേഷ് ശർമ്മ വിക്കറ്റ് കീപ്പറായും തുടരാനാണ് സാധ്യത. അഞ്ചാം ടി ട്വന്റി മത്സരത്തിനുള്ള India യുടെ സാധ്യത ഇലവൻ ഇങ്ങനെയാണ്: ശുഭ്മാൻ ഗിൽ, അഭിഷേക് ശർമ്മ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ അല്ലെങ്കിൽ Sanju samson, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, ജിതേഷ് ശർമ്മ, ശിവം ദുബെ, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, വരുൺ ചക്രവർത്തി.